നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പി എസ് സി വഴിയാണ്. അപ്പോൾ കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് സപ്ലൈസ് കോർപ്പറേഷനിലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എന്ന തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത് ഇരുപതിനായിരം ഇരുപത്തി ഇരുപത്തി മൂന്നായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. അപ്പം ഓരോ ഡിസ്ട്രിക്റ്റ് വൈസ് ആണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ പതിനാല് ജില്ലകളിലേക്കും വേക്കൻസികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ടിന് മുപ്പത്തിയാറിനും വയസ്സ് മധ്യയാണ്. അപ്പോൾ പത്താം ക്ലാസ് പാസ്സായ ആർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ അപേക്ഷിക്കേണ്ടത് നമ്മുടെ P S C one time registration ചെയ്ത വെബ്സൈറ്റിലൂടെയാണ്. അപ്പം പത്താം ക്ലാസ് പാസ്സായവർക്ക് എല്ലാവരും ജോലി, ഗവൺമെൻറ് ജോലി നോക്കുന്നവർക്ക് സുവർണ അവസരമാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ ഈ ചാനൽ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള നോ കാര്യങ്ങളാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Okay, thank.